ഹലോ ഗൈസ്, നമ്മളിന്ന് കുറച്ച് സുഖിയനാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. sughiyan ആർക്കൊക്കെ ഇഷ്ടമുണ്ട്? കുറേ പേർക്കൊന്നും ഇഷ്ടമില്ലല്ലേ മധുരമായിരുന്നു. കാരണം sughiyan എനിക്കത്ര വലിയ ഇഷ്ടമില്ല, ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും അത് ഇത്തിരി ഉണ്ടാക്കാൻ. രാവിലെ ഒന്ന് കഞ്ഞിയായിരുന്നു. അപ്പോൾ കഞ്ഞിക്ക് ഞാൻ ഇത്തിരി ചെറുപയർ വേവിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ മിച്ചം വന്നു. മിച്ചം വന്നപ്പോൾ ഞാൻ എനിക്ക് ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഉണ്ടാക്കാം, അപ്പം നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ. അപ്പം നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. ഞാൻ ഉണ്ടാക്കാൻ പോണത് ഉണ്ണിയപ്പ ചട്ടിയിലാണ് കേട്ടോ. അപ്പോൾ ഇത് മൈദ മൈദ ഞാൻ ഇത്തിരി കലക്കി വെച്ചിട്ട് മൈദയിലാണ് ഉണ്ടാക്കണേ കേട്ടോ. പിന്നെ ഇതാ ഇത് വേവിച്ച് ചെറുപയർ ഞാൻ വേവിച്ച് ശർക്കരയും ശർക്കരയും തേങ്ങയും കൂടി ഇട്ടിട്ട് വേവി നന്നായിട്ട് ഉരുക്കി എടുത്തിട്ട് ചെറുപയർ അതിലിട്ട് ഇളക്കി. നല്ല നല്ല മധുരം ഉണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിക്കണേന് ഇതൊന്നും ഈ മധുരം തൊടിയിക്കേ ഉള്ളൂ, അവർ കുറച്ച് മധുരം ഉണ്ടാവുള്ളൂ. എനിക്ക് അത്ര വലിയ, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമില്ലാത്തത്. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിൽ നല്ല മധുരം ഉണ്ട്, അതുകൊണ്ട് നല്ല ഇഷ്ടമാണ്. ഇപ്പോൾ ഏലക്കായപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അതിനായിട്ട് ഞാനിത് അപ്പച്ചട്ടി കഴുകിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കത്തിച്ച് കൊടുക്കാൻ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. കാണുന്നില്ലേ? കാണുമെന്ന് വിചാരിക്കുന്നു. ചൂടായി വരട്ടെ കേട്ടോ. എണ്ണ അതിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പേടിയാണ് എനിക്ക്, കയ്യിൽ കൊള്ളുമോന്നൊരു പേടിയുണ്ട്. ഇതിലിങ്ങനെ മുക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അയ്യോ, എന്നെ കൊണ്ട് ഞാൻ എനിക്ക് വയ്യ, എന്നെക്കൊണ്ട് എനിക്ക് തന്നെ വയ്യ. പിന്നെന്ത് ചെയ്യും, കൈ കൊള്ളാഞ്ഞാൽ മതിയേ. ഓരോ ആഗ്രഹങ്ങളെ. അടിപൊളി ടേസ്റ്റാണ്. അത് നിങ്ങൾ ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ്. നമ്മൾ ഇതിനെങ്കിലും നമ്മളിങ്ങനെ ചെറുപയർ വേവിക്കുമ്പോൾ അതിന് ഇത്തിരി എടുത്ത് മാറ്റി വെച്ചാൽ മതി, അതിനായിട്ട് വേവിക്കണം എന്നില്ല. കണ്ടോ, ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വെന്ത് കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഈസി ആയിട്ട് മറിച്ചിട്ട് കൊടുക്കാം നമുക്കിത്. അയ്യോ കണ്ടോ, നമുക്കിത് ഇന്ന് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. എല്ലാവരും ഇതേമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഓക്കെ, അപ്പോൾ അതാ കണ്ടല്ലോ, ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ sughiyan ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. കഴിച്ചു നോക്കണ്ടേ, ഇനി നിങ്ങൾക്ക് അറിയണ്ടേ ഇങ്ങനെ ഉണ്ടെന്ന്. ഇതൊരു വാലുണ്ട് ഇതിന്, നല്ല സോഫ്റ്റ് സോഫ്റ്റ് സോഫ്റ്റ്. ഇങ്ങനെ പൊട്ടിക്കാം. ഇതാ കഴിച്ചോക്കട്ടെ. ഒരാൾ പറയും എപ്പോഴും, നിങ്ങൾ ഏത് നേരം നോക്കിയാലും ഫുഡ് ഉണ്ടാക്കി കൊണ്ടുവരും, കഴിക്കും. എന്നിട്ട് ഞങ്ങൾ ലൈക്കും കമൻറ്റും ഇടുന്ന ആൾക്കാർ മണ്ടന്മാർ, അയാൾ എഴുതിയേക്കാണ്. അപ്പം അയാൾക്ക് അത്രയും വിവരമുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ ഫുഡിൻ്റെ ചാനലാണ് തുടങ്ങിയത്, വ്ളോഗ് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ അല്ലേ ഇടുക, ഫുഡിൻ്റെ മാത്രമല്ല എല്ലാം ഇടുന്നുണ്ട്. അയാൾ വിചാരിച്ചത് ഞാൻ നിങ്ങളെ കൊതിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് കാണിക്കുകയാണെന്ന്. ഇതിപ്പോൾ ഏത് നോക്കിയാലും ഇഷ്ടംപോലെ കാണാൻ പറ്റും ഇതേമാതിരി അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ അയാൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണ്, കഴിക്കട്ടെ കേട്ടോ. നല്ല ചൂടുണ്ട്. നമ്മൾ വാങ്ങിക്കുന്നതിൽ ഒട്ടും മധുരം ഉണ്ടാവില്ല. ചെറുപയർ അങ്ങനെ തന്നെ കിടക്കും, ശക ശർക്കര ശകലം തൊടിയിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് നല്ല മധുരത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അടിപൊളി ടേസ്റ്റാണ്. ചേട്ടൻ കണ്ടാൽ മുഴുവൻ തിന്നുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇതുപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമ്മൾ പുട്ടിനൊക്കെ ചെറുപയർ വേവിക്കില്ലേ, അന്നെടുത്ത് ഇത്തിരി മാറ്റി വെച്ചാൽ മതി. Thanks for watching video. Thank you so much.